സൂപ്പർ പടം. ഞാൻ ആദ്യം കയറിയില്ല, ഞാൻ ഇന്റർവ്യൂ കുറച്ച് മുമ്പ് കയറിയത്. അടി അടിപൊളി പടം. എന്താ മോനെ പടം!
ചേട്ടാ പടം, ചേട്ടാ പടം എങ്ങനെയുണ്ട്? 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 ചേട്ടാ പടം എങ്ങനെയുണ്ട്?
I enjoyed it. I mean, uh, being a part of this epic, when I saw it on the big screen with the music and the fans, so good feeling. First time watching film with the fans. And uh, I think you should ask fans how they liked. I loved it. Thank you so much.
പടം
കുഴപ്പമില്ല, മാസൊന്നും അല്ല, ഒരു നോർമൽ സാധനം.
പടം എങ്ങനെയുണ്ട്? പടം
ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുമായിട്ടിരുന്ന് കണ്ടതിന്റെ ഒരു ബ്രോ? പ്രേക്ഷകരോട് ഇരുന്ന് കണ്ടപ്പോ എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട് ചേട്ടാ? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേട്ടാ? പടം എങ്ങനെയുണ്ട് ചേട്ടാ? പടം എങ്ങനെയുണ്ട് ചേട്ടാ? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേച്ചി? പടം എങ്ങനെയുണ്ട്? പടം പടം എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
ചേച്ചി പടം കണ്ടേ?
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
പടം എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട് ചേട്ടാ?
ബ്രോ മൂവി എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
മൂവി എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
ചേട്ടാ പടം ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേട്ടാ? പടം എങ്ങനെയുണ്ട് ചേട്ടാ? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
പടം അടിപൊളി പടം മോനെ, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ട്
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
ഫിലിം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട്?
ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? ആവറേജ് ആണ്.
പടം എങ്ങനെയുണ്ട്?
ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
മിക്കവാറും ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു.
എന്ത് ചേട്ടാ?
പിടിച്ചു പിടിച്ചു, ഇറങ്ങിക്കോ, ഇറങ്ങി. വേഗം വേഗം, ആള് കയറാണ്ട്.
പെട്ടെന്ന് പോയി. എന്താ അവസ്ഥ? ഇത് ഞാൻ താഴെ കയറി.